ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഇന്നൊരു മൈലാഞ്ചി സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പം നമ്മളിൽ ഒരുപാട് ആളുകൾക്കും മൈലാഞ്ചി ഇടാനും ഇട്ട് കൊടുക്കാനൊക്കെ ഇഷ്ടമുള്ള ആളുകളുണ്ടാവുമായിരിക്കും. ചിലർ പെർഫെക്റ്റ് ആയിട്ട് വരയ്ക്കും, ചിലർ തട്ടിക്കൂട്ട് രീതിയിൽ മൈലാഞ്ചി ഇടുന്നവരും ഉണ്ടാവുമായിരിക്കും. അപ്പം മൈലാഞ്ചി ഇടാൻ അറിയുന്നവർക്കും അറിയാത്തവർക്കും ഒക്കെ ഒരു ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണിത്. അപ്പം ഞാൻ കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നമുക്കെന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പം ഇന്നത്തെ നമ്മൾ മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സ്റ്റെൻസിലുകൾ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് ഫാൻസിയിലൊക്കെ ഇപ്പം അവൈലബിൾ ആണ്, പല ഡിസൈൻസിലും ഇത് കിട്ടും. അപ്പം ഞാൻ കുറച്ചെണ്ണം ഇതേപോലെ ഇങ്ങനെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം ഇതുകൊണ്ട് ഒരു ബ്രൈഡൽ Mehandi എന്നൊക്കെ പറയുമ്പോൾ നമ്മളിങ്ങനെ ഹാൻഡ് ഫുള്ളായിട്ട് ഇടുമല്ലോ, അപ്പോൾ ആ ഒരു രീതിയിൽ ഈ ഒരു ഭാഗത്ത് ഞാൻ ഇട്ട് കാണിച്ചു തരാം ഇതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത്. ഇതിപ്പോൾ കുറേ പീസായിട്ടല്ലേ ഉള്ളത്, കുറേ ഇങ്ങനെ കുറേ ഡിസൈനായിട്ടാണുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഫുള്ളായിട്ട് കയ്യിൽ ഫുള്ളായിട്ട് എങ്ങനെ ഇടും കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ. ഇപ്പം ബ്രൈഡൽ മെഹന്തിയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നേരം ഇരിക്കണം, ഇരുന്ന് ഇടുകയും വേണം, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് ഉണങ്ങുന്നത് വരെ കുറേ വെയിറ്റ് ചെയ്യും ഒക്കെ ചെയ്യണമല്ലോ. അപ്പം മൈലാഞ്ചി ഇടാൻ തന്നെ ഒരു 2 മണിക്കൂറിൽ കൂടുതലൊക്കെ എടുക്കും. അപ്പോൾ ആ ഒരു സമയം ലാഭിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ നമുക്ക് ഇത് വെച്ച് എങ്ങനെയാണ് ഫുൾ ഹാൻഡ് Mehandi ഇടാൻ നോക്കാം. ആദ്യം നമുക്ക് ഈ സ്റ്റെൻസിലൊക്കെ നമുക്കിഷ്ടമുള്ള ഡിസൈനിൻ്റെ ഓരോ ഭാഗങ്ങളുണ്ടല്ലോ, ഈ ഫ്ലവർ അങ്ങനെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതേ രീതിയിൽ തന്നെ ഒട്ടിക്കുകയാണെങ്കിൽ നമ്മൾ വിചാരിച്ചതുപോലെ ഫുൾ ഹാൻഡായിട്ട് നമുക്ക് നല്ല വൃത്തിയിൽ ചെയ്തെടുക്കാൻ കഴിയില്ല. ഇതാ ഇതിപ്പോൾ ഇങ്ങനെ ഒരൊറ്റ ഡിസൈനാണല്ലോ. അപ്പം ഈ ഭാഗവും നമ്മൾ ഐഡിയക്ക് അനുസരിച്ചിട്ട് ഇതിങ്ങനെ ഏകദേശം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അത് ഞാൻ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ലൈൻസ് കട്ടാവാതെ വേണം കേട്ടോ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ. ഇത് കട്ടായിപ്പോയി. നല്ല മൂർച്ചയുള്ള കത്രിക എടുക്കണേ എടുക്കുമ്പോൾ. ഹാദി ഇസു ഇപ്പം മുകളിലേക്ക് കയറി വന്നിട്ടുണ്ട്. അവരെ താഴെ ആക്കിയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷെ അവരെന്നെ കാണാഞ്ഞപ്പോൾ മുകളിലേക്ക് കയറി വന്നിട്ടോ. ഇനിയിപ്പോൾ അവർക്ക് ഫുള്ള് സംശയങ്ങൾ, ഇത് എന്തിനാണ് വീഡിയോ എടുക്കുന്നത്, ഇത് എപ്പോഴാണ് വാങ്ങിയത്. അപ്പം ഞാനില്ലേ എനിക്ക് ആവശ്യമുള്ള ഡിസൈനൊക്കെ ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് സാധാ മൈലാഞ്ചി കേട്ടോ. ഇത് പെട്ടെന്ന് ചോക്കുന്ന ബിഗ് ബി എന്ന് പറഞ്ഞിട്ടുള്ള മൈലാഞ്ചിയാണ്. അപ്പം ഞാനിത് വെളിച്ചമൊക്കെ പോകുന്നതിന് മുൻപ് പെട്ടെന്ന് ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ പെട്ടെന്ന് ചോക്കുമ്പം പെട്ടെന്ന് തന്നെ അതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാൻ ഈ ഡിസൈനൊക്കെ എനിക്കിഷ്ടമുള്ള രീതിയിലൊന്ന് ഈ കയ്യിലേക്കൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ആദ്യമായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇത് ഏത് ഭാഗത്താണോ അവിടെ ഒന്ന് വെച്ച് കൊടുക്കാം.
ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നത് ചീവീടിൻ്റെ സൗണ്ടാണ്, അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ.
കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടേ. ഇനി അടുത്തത് ഞാൻ ഈ ഡിസൈനാണ് വെക്കുന്നത്. അത് ഞാൻ ഈ ഭാഗത്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ടേ.
ഇവിടെ ഒരു ലൈൻ കിട്ടുന്നുണ്ട്. അത് കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ തന്നെ ഒട്ടിച്ചു കൊടുക്കാം. ഈ ഡിസൈൻ ഇങ്ങനെ പൊങ്ങിപ്പോവരുത്. പൊങ്ങിപ്പോവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ Mehandi ആയിട്ട് നമുക്ക് കറക്റ്റ് ആ ഡിസൈൻ കിട്ടില്ല, എല്ലാം ഇങ്ങനെ പരന്നു പോവും. ഇസു ആദ്യം ഇവിടെ നിന്നിട്ട് എല്ലാം അവർക്ക് എടുത്ത് നോക്കണം. അപ്പോൾ ഞാൻ ഷിഫനെ വിളിച്ചിട്ട് അവരെ താഴോട്ട് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള ഈ ഡിസൈൻ ഈ ഭാഗത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇത് കുറച്ച് റിസ്ക് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമുക്ക് വിരലിലുള്ളതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇത് ഞാൻ കുറച്ച് താഴ്ത്തിയാട്ടോ ഒട്ടിച്ചത്. അപ്പോൾ ഞാൻ ഇതുപോലെ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൈലാഞ്ചി ഇട്ട് തുടങ്ങാം. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചോക്കുന്ന ബിഗ് ബി എന്ന് പറഞ്ഞിട്ടുള്ള മൈലാഞ്ചിയാണ് ഇടുന്നത്. നമ്മൾ ഈ സ്റ്റിക്കറിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് വലിയതായിട്ട് തന്നെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ മൈലാഞ്ചി ഇടാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ സ്റ്റിക്കർ നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. ഇനി എവിടെയെങ്കിലും ഒട്ടാൻ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഒട്ടിക്കോട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ മൈലാഞ്ചി ഇട്ട് തുടങ്ങാം കേട്ടോ. നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് ഇട്ടാൽ മതി.
മൈലാഞ്ചി ഇടുന്ന ശ്രദ്ധയിൽ ക്യാമറ പൊസിഷൻ നോക്കാൻ മറന്നു കേട്ടോ, അതാണ് ഈ സൈഡിലേക്കായി പോയത്.
മൈലാഞ്ചി ഇങ്ങനെ സ്റ്റിക്കറിൻ്റെ മുകളിലാക്കിയ ശേഷം ആ കോണിൻ്റെ അറ്റം കൊണ്ട് തന്നെ ഇതുപോലെ സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. വെളിച്ചം കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ആദ്യം നമ്മൾ ഒട്ടിച്ച ആ സ്റ്റിക്കർ ഫില്ലായിട്ടുണ്ടേ. അപ്പോൾ ഇനി ബാക്കിയുള്ളത് മുഴുവനായിട്ടും ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഞാൻ ഒട്ടിച്ചു കൊടുത്ത സ്റ്റിക്കർ ഫുള്ള് Mehandi കൊണ്ട് ഇങ്ങനെ കംപ്ലീറ്റ് ആക്കിയിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് ഉണങ്ങണം. ഇത് ഉണങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാനിതുപോലെ പേപ്പർ കൊണ്ട് ഇങ്ങനെ ഒന്ന് വടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? ഇതിങ്ങനെ ആ ഡിസൈൻ്റെ മുകളിൽ പുറത്തൊന്നും ആവാത്ത രീതിയിൽ തന്നെ ഒന്നിങ്ങനെ മാറ്റി കൊടുക്കുന്നുണ്ടേ. ഈ ചെറിയ ഫ്ലവറൊക്കെ കുറച്ച് ഉണങ്ങിയിട്ടുണ്ട്. എനിക്ക് തീരെ ക്ഷമയില്ല കേട്ടോ, ഇതെന്താവെന്ന് അറിയാഞ്ഞിട്ട് ഞാനിത് ഏകദേശം ഉണങ്ങിയെന്ന് തോന്നുന്നതൊന്ന് പറിച്ച് നോക്കട്ടെ. നോക്കാം എന്തായി ആ ഡിസൈൻ കറക്റ്റ് വന്നോ എന്നുള്ളത്. ഓ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഉണങ്ങുന്നവരെ വെയിറ്റ് ചെയ്യണം. ഉണങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ സ്റ്റിക്കർ പറിക്കുമ്പില്ലേ അത് നല്ലോണം സ്പ്രെഡായി പോവും, ആ ഡിസൈൻ മാറിപ്പോവും. ഇതെന്തായാലും അടിപൊളിയായിട്ടുണ്ട്, എനിക്കിഷ്ടമായി. എന്തായാലും കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യാം. ഈ വെളിച്ചം പോവുകയും ചെയ്യും, അതിന് മുന്നേ എനിക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ വേണം, അതിന് വേണ്ടിയിട്ടാണ്.
ഞാൻ ഇതൊന്ന് ഇളക്കി നോക്കുന്നുണ്ട് കേട്ടോ. ഈ ഫസ്റ്റ് നമ്മൾ ചെയ്തില്ലേ ആ സ്റ്റിക്കറൊന്ന് മാറ്റാണേ. ഇവിടെ ഒന്നും ശരിക്കും ഉണങ്ങിയിട്ടില്ല, എന്തായാലും നോക്കാം. പതുക്കെ ഇളക്കി നോക്കാം, അത് കിട്ടുന്നില്ല. ഓ സ്പ്രെഡാവോ സ്പ്രെഡാവോ. ഓ സ്കിന്നിങ്ങനെ വലിച്ചിട്ടാണ് എടുത്തത്. ആ സൂപ്പറായിട്ടുണ്ട്. നമ്മൾ ആ ഡിസൈനൊക്കെ കറക്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതും കൂടി ഒന്ന് ഇളക്കി നോക്കാമല്ലേ. പക്ഷെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ ലൈൻസാണ് വരുന്നത്, ചിലപ്പം കൂടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഞാനിത് പറിക്കുകയാണേ. ഇവിടെ എനിക്ക് ഈ സ്കിന്ന് ഞാൻ ഒട്ടിച്ച് കഴിഞ്ഞപ്പോഴേ ഈ ഡിസൈൻ ഇങ്ങനത്തെ ആയതുകൊണ്ട് ഒട്ടിക്കുമ്പോൾ തന്നെ കുറച്ചിങ്ങനെ ചുളുങ്ങിപ്പോയി. അപ്പം അതിൻ്റെ ഒരു ഇത് വരുമോ എന്നുള്ളത് നോക്കാം. എന്തായാലും ഒറ്റ ഇതിലങ്ങോട്ട് പറിക്കാൻ നോക്കാം കേട്ടോ. സ്റ്റിക്കർ കീറിപ്പോയി. വാ, ഞാൻ വിചാരിച്ചതുപോലെ കൊളായില്ല. ഞാൻ വിചാരിച്ചു ഇവിടെയൊക്കെ അങ്ങ് മിക്സായിട്ട് ഈ ലൈൻസ് ഒന്നും കിട്ടൂല എന്ന് വിചാരിച്ചേ, പക്ഷെ കറക്റ്റായിട്ട് കിട്ടി. പിന്നെ നമുക്ക് ഇതും കൂടി അങ്ങ് ഇളക്കാം. ഇതിവിടെയൊക്കെ കുറച്ച് നല്ലോണം ഉണങ്ങാനുണ്ട്. അപ്പം നമുക്ക് ഈ ചെറുതൊക്കെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇതില്ലേ നമ്മൾ മൈലാഞ്ചി ഇടാൻ ഉദ്ദേശിക്കുന്നത് എപ്പോഴാണോ അതിൻ്റെ കുറച്ച് മുന്നേ ഈ ഡിസൈൻസൊക്കെ ഒന്ന് വെട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് പ്ലാൻ ചെയ്യാം. ആ ഡിസൈനൊക്കെ നോക്കിയിട്ട് ഇത് ഏത് ഭാഗത്തേക്കൊക്കെ ആ സൂട്ടാവാന്നൊക്കെ നോക്കിയിട്ട് ഒന്ന് ചെയ്യാൻ നോക്കുക. ഇത് ഞാൻ പെട്ടെന്ന് എടുത്തതാട്ടോ. പെട്ടെന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി എല്ലാം കൂടെ എടുത്തുകൊണ്ട് വന്ന് അന്നേരം ഒന്ന് സെറ്റാക്കി എടുത്ത ഡിസൈനാണിത്. നമ്മൾ ഈ സ്റ്റെൻസിൽ വാങ്ങുമ്പോഴും നമ്മളെ മനസ്സിലൊരു ഐഡിയ ഉണ്ടാവണം ഏത് ഭാഗത്തൊക്കെയാണ് ഒട്ടിക്കേണ്ടതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്നത് ഇത് സെറ്റാക്കി എടുക്കാൻ പറ്റും. ഈ ചെറിയ ഫ്ലവറിൻ്റെ ഇല്ലേ ആ സ്റ്റെൻസിൽ കൈ മുഴുവനായിട്ടിടുന്ന ഈ ഫ്ലവർ തന്നെ വരുന്ന അങ്ങനത്തെ ഒരു സ്റ്റെൻസിലായിരുന്നേ. ഈ ഭാഗവും പിന്നെ ബാക്കി ഫുള്ള് ഫ്ലവറും. അങ്ങനെ ഫുൾ ഹാൻഡായിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് അങ്ങനെ ഒട്ടിച്ചാൽ മതി. പക്ഷേ എനിക്ക് തോന്നുന്നത് ഡയറക്റ്റ് അങ്ങനെ ഒട്ടിക്കുമ്പോൾ ഇങ്ങനെ നമ്മളെ സ്കിന്ന് കറക്റ്റ് ഇങ്ങനെ എന്താ പറയുക വടി പോലെ നിൽക്കുന്നതല്ലല്ലോ. അപ്പം ആ ഡിസൈനൊക്കെ ഇങ്ങനെ ചുളുങ്ങി ചുളുങ്ങി വരും. അപ്പം നമുക്ക് ഉദ്ദേശിച്ച രീതിയിലുള്ള ഫിനിഷിങ് കിട്ടില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുന്നത് തന്നെയാണ് കുറച്ചുകൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സൂപ്പർ. ഇളക്കാട്ടോ.
ഇവിടെ കുറച്ച് ഉണങ്ങാനുണ്ട്. ഇനി ഇതിളക്കാട്ടോ. ഇതും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയ ചെറിയ ലൈൻസാണ് ഇവിടെ വന്നിരിക്കുന്നത്. അൽഹംദുലില്ലാ, അടിപൊളി, സൂപ്പർ. അപ്പം നമ്മുടെ ഈ Mehandi ഫ്ലോപ്പായില്ല കേട്ടോ, നമുക്ക് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ? ഞാനിങ്ങനെ കറക്റ്റ് ഇങ്ങനെ വെച്ചിട്ടാണല്ലോ ഇട്ടത്. അപ്പോൾ കൈ തിരിക്കുമ്പോൾ ആ ഒരു ഡിഫറൻസ് വരും കേട്ടോ അവിടെ. അപ്പോൾ ഫൈനൽ ലുക്ക് കണ്ടോ, നല്ല രസമുണ്ട്. ഇത് ഞാൻ കഴുകിയിട്ടില്ല, കഴുകി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. മൈലാഞ്ചി എങ്ങനെയുണ്ട്?
സൂപ്പർ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.